ഹായ് ഗായ്സ്, ഇത് നമ്മുടെ സ്വന്തം കൂടരഞ്ഞി പഞ്ചായത്തിലെ പൂവാറന്തോട് എന്ന സ്ഥലമാണ്. ഈ മലയോര മേഖലയുടെ പ്രത്യേകത ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ്. ഇവിടെ താമസിക്കുന്ന ജനങ്ങൾ വളരെ മതസൗഹാർദ്ദത്തോടെയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മനോഹാരിത, ഏത് കാലാവസ്ഥയിലും പച്ചപ്പ് നിറഞ്ഞ വൃക്ഷങ്ങളും സസ്യങ്ങളുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ മരങ്ങൾക്കിടയിലൂടെ കുതിച്ചൊഴുകുന്ന അരുവിയെയും നമുക്ക് കാണാം. നിരവധി വ്യത്യസ്ത ദേശത്തു നിന്നുള്ള ജനങ്ങൾ ഈ ഭൂപ്രകൃതി ആസ്വദിക്കാൻ ഈ പൂവാറന്തോട് ഗ്രാമത്തിലേക്ക്.
ഇത് ഉറുമിപ്പുഴയാട്ടോ, പവർ ഹൗസ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഉറുമി ജലവൈദ്യുത പദ്ധതി ഉണ്ട് ഇവിടെ. അടുത്ത പദ്ധതി ഇവിടെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. ഉറുമിയും കൂടരഞ്ഞി പഞ്ചായത്തും തിരുവമ്പാടി പഞ്ചായത്തും അതിലാണ് ഈ പാലം.